പ്രധാനമന്ത്രിക്കായി മിനി പൂരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് പാറമേക്കാവ് ദേവസ്വം. തറവാടകയുമായി ബന്ധപ്പെട്ട കൊച്ചിൻ ദേവസ്വം ബോർഡുമായി നിലനിൽക്കുന്ന തർക്കത്തെ തുടർന്നുണ്ടായ പ്രതിസന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അറിയിക്കുക എന്നതാണ് ലക്ഷ്യം. ജനുവരി മൂന്നിന് മോദിയുടെ റോഡ് ഷോ നടത്തുന്ന സമയത്തായിരിക്കും മിനി പൂരം നടത്തുക. സുരക്ഷാനുമതിക്കായി അപേക്ഷകൾ സമർപ്പിച്ചിരിക്കുന്നു. അനുമതി ലഭിക്കുകയാണെങ്കിൽ പൂരം നടത്താൻ തന്നെയാണ് പാറമേക്കാവ് ദേവസ്വം തീരുമാനിച്ചിരിക്കുന്നത്. പതിനഞ്ച് ആനകളും ഇരുന്നൂറ് പേരുടെ മേളവുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മാർപ്പാപ്പ തൃശൂരിലെത്തിയപ്പോഴായിരുന്നു മുൻപ് ഇതുപോലൊരു മിനി പൂരം നടത്തിയത്. എക്സിബിഷൻ ഗ്രൗണ്ട് വാടക കൂട്ടിയതാണ് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾക്ക് പ്രതിസന്ധിയായിരിക്കുന്നത്. നാൽപ്പത് ലക്ഷത്തിൽ നിന്നും രണ്ട് ദശാംശം രണ്ട് പൂജ്യം കോടിയിലേക്കാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് വാടക കൂട്ടിയത്. ഇതിൽ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വം സർക്കാരുമായി നടത്തിയ കൂടിക്കാഴ്ചയും പരാജയമായിരുന്നു. പൂരം പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ നരേന്ദ്രമോദിയുടെ ഇടപെടൽ ഉണ്ടാകും. പ്രൗഢഗംഭീരമായി തന്നെ ഇത്തവണയും ശക്തന്റെ മണ്ണിൽ പൂരം നടക്കുമെന്ന് തന്നെയാണ് പൂരപ്രേമികളുടെ വിശ്വാസം. Seed news, Kozhikode.